വേറൊരു കാര്യം ഞാൻ പറയണേ, എനിക്കത് വായിക്കാൻ പറ്റത്തില്ല. ഞാൻ വായിച്ച് തരാമെന്ന് ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്കത് വായിക്കാനുള്ള നിവൃത്തിയില്ല. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾ തന്നെ വായിച്ചു നോക്ക്, അതായിരിക്കും നല്ലത്. എനിക്ക് വായിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
റാണീസ് വ്ലോഗിലേക്ക് സ്വാഗതം.
അപ്പൊ കുട്ടികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതാണ്. അപ്പം ഈ ചേച്ചിയുടെ കമന്റ് വളരെ മോശമായതുകൊണ്ട് നമ്മുടെ പ്രതികരണവും വളരെ മോശമായിരിക്കും. ഹായ് എവരിവൺ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം ചാനൽ തന്നെയാണ്, ചാനലൊന്നും മാറിപ്പോയിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ ചേച്ചിയെ കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ്. ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രസ്ഥാനം തന്നെയാണ്. ഈ ചേച്ചിനെ കുറിച്ച് പറയുവാണെങ്കിൽ ചേച്ചി എല്ലാ വീഡിയോയുടെയും മിക്ക വീഡിയോയുടെയും അടിയിൽ വന്ന് ഈ ചേച്ചി വളരെ ക്രൂരതയായി വളരെ വളരെ മ്ലേച്ഛമായിട്ടൊക്കെ കമന്റ് ഇടുന്ന ഒരു ചേച്ചിയാണ്. അപ്പൊ കുട്ടികളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് പോകേണ്ടതാണ്. അപ്പം ഈ ചേച്ചിയുടെ കമന്റ് വളരെ മോശമായതുകൊണ്ട് നമ്മുടെ പ്രതികരണവും വളരെ മോശമായിരിക്കും. ചിലപ്പം ഞാൻ നാല് പറഞ്ഞെന്നൊക്കെ ഇരിക്കും. അപ്പം ചിലര് വന്ന് ചിലപ്പോ പറയും ഇത് കുടുംബമായിട്ട് കാണുന്ന ചാനലൊക്കെയാണ്, അപ്പൊ അതുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഇത് ഇടാൻ വയ്യേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ ചിലപ്പോഴേ പറയത്തുള്ളൂ കേട്ടോ, റിയാക്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ എന്തൊക്കെയാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചിലപ്പം വന്നേക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പറയാൻ വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാര്യം എനിക്ക് ഇനിയും വീഡിയോസ് ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ വേണം എനിക്ക്. പിന്നെ അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കമന്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ നാൾ എൻ്റെ ഈ ഒരു ചാനൽ പോയി കിടക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഞാനത് ശ്രദ്ധിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനി ഇതൊന്ന് പൊക്കിക്കൊണ്ട് വരണം, അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് പ്ലേ ബട്ടൺ ഒക്കെ വാങ്ങിക്കണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് ഇതുപോലെ നല്ല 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 വീഡിയോസ് എടുത്ത് പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യം കാണിച്ച ചേച്ചിയെ പറ്റി നമ്മുടെ We are in love എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഈ പുള്ളിക്കാരിയെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇവരെ കുറിച്ച് വീഡിയോ ഇട്ടിട്ട് അതിന്റെ അടിയിൽ വന്ന് ഇവര് തെറിയോട് തെറി, തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാളും പറച്ചില്ല, അതിന് മാത്രം തെറിയാണ് പറയുന്നത്. അപ്പൊ അവരുടെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ തുരുതുരാ തെറി കമന്റ്, നോർമൽ കമന്റ് ആണെ പോട്ടെ, ഇങ്ങനെ തെറി കമന്റ് തുരുതുരാ ഇടുന്നത് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഇവര് ചെന്നിട്ട് ആ ചേച്ചിയുടെ വീട്ടിൽ, ആ ചേച്ചി ഉള്ള സ്ഥലത്ത്, ജോലി ചെയ്യുന്ന സ്ഥലത്താണ് പോയി പൊക്കിയത്. അപ്പൊ ആ വീഡിയോ ആണ് നമ്മളിപ്പോ കാണാൻ പോകുന്ന. പുള്ളിക്കാർ ഇവര് ചെന്ന് ആ പുള്ളിക്കാരി ജോലി ചെയ്യുന്ന സ്ഥലത്ത് പോയി പോയി പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അപ്പൊ തെറിക്കമന്റ് ഇടുന്നവർക്കും, ആ അതുപോലെ ഞാൻ എല്ലാവരോടും കൂടിയാ പറയുന്നത്, തെറിക്കമന്റ് ഇടുന്നവർക്കും അതുപോലെ മ്ലേച്ഛമായ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കമന്റ് ഇടുന്നവർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുവാണ്, ഒന്ന് കണ്ടു നോക്ക്.
ചേച്ചി ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
ചേച്ചി അരി നിങ്ങൾ യൂട്യൂബറല്ലേ?
ആ
അറിയാവോ? ആണെന്നാ
ഇപ്പൊ പുള്ളിക്കാരി ആലോചിച്ചത്, നിങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, യൂട്യൂബർ അല്ലേ, ഞാൻ ഈ തെറി കമന്റ് പറയുന്ന വ്യക്തിയായിരുന്നു, അങ്ങനെ ഒരു മൈൻഡാണ്. കാര്യം എന്താ വെച്ചാൽ ഞാനാണ് ആ തെറി കമന്റ് പറഞ്ഞത്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത് എന്നൊക്കെ ഉള്ള ഒരു മൈൻഡ്, ഒരു ഭാവം വെച്ചിട്ടാണ് അവരിപ്പോ ഇങ്ങനെ ആ ഒരു ഫേസ് കണ്ടാ മനസ്സിലാവും. നിങ്ങൾ നോക്കിക്കോ, എന്തായാലും ചേച്ചിക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഒരു കിലോ അരി ചോദിച്ചാൽ ഇങ്ങനെ പതറി നടക്കുകയാണ്, വെപ്രാളം കണ്ടോ അവരുടെ.
ആ ഒന്ന് രണ്ട് കിലോ എടുത്തോ. രണ്ട് കിലോ. ചങ്ങനാശ്ശേരി അരി മേടിക്കാൻ വരുവാ.
ഉം.
തൊലിക്കട്ടി ഉണ്ടോ? തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള തൊലിക്കട്ടി വേണം, എന്നാലൊക്കെ ഇതുപോലുള്ള അപരാധങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കാൻ പറ്റത്തുള്ളൂ.
എന്തോന്ന്
ആ രണ്ടോ.
അച്ഛൻ പട്ടാളത്തിൽ പേരെന്നാ പറഞ്ഞ അജയ് സിബി. പിന്നെ
ചങ്ങനാശ്ശേരിയിൽ നിന്ന് അവര് അരി വാങ്ങിക്കാൻ അവിടെ വന്നതാണെന്ന് എങ്ങനെ ചിരിക്കായിരിക്കും. അപ്പൊ കടയുടമയാണ് തൊട്ടടുത്ത് ഇരിക്കുന്ന പാവപ്പെട്ട ഹതഭാഗ്യൻ. കാര്യം പുള്ളിക്കാരിയുടെ കടയൊന്നും അല്ല കേട്ടോ, പുള്ളിക്കാരി അവിടെ ജോലി ചെയ്യാൻ കയറിയിട്ട് കുറച്ച് നാളെങ്ങാണ്ടേ ആയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ ചേട്ടനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ, ചേട്ടനെയും കയറി കമന്റ് ഇട്ട് കളയുന്ന ടീമാണ്.
ആ എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
ഉം.
ആ ചിരി കേട്ടാ, എന്റെ പൊന്നളിയാ, കമന്റ് ഇടാൻ ഒരു ചിരിയൊന്നും കാണത്തില്ല കേട്ടോ.
ഇതല്ലേ ശോ കഷ്ടം. ആ
ഇതുപോലെ ഫേമസ് താരമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക.
ഇതുപോലെ കുറെ എണ്ണം ഉണ്ട് കമന്റ് സെക്ഷനിൽ. എന്റെ പൊന്നളിയാ,
ഇവളെയും എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ.
എനിക്ക് ഞാൻ നിക്കുന്ന എന്നെ
അവരുടെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പോഴാണോ അറിയുന്നത്?
അവിടെ പാവം ഒരു പെങ്കൊച്ചുണ്ട് അവിടെ, ഒരു മോളുള്ള ഒരു കൊച്ചുള്ള ഒരു സ്ത്രീയാണ് ബാക്കിയുള്ള സ്ത്രീകളെ എല്ലാം തെറി വിളിക്കും.
ഇവിടെ എന്നാ എന്നാ
ഈ കേരളത്തിൽ എല്ലാവരും ഇവരെ അറിയാം. ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല. എത്ര പേര് ഇവരെ കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞിപ്പോ ഇവിടെ ഇവരെ ഞങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ച് ആ മെഡിക്കുക.
ഇവിടെ വന്നിട്ട് ഒത്തിരി ആയില്ല, രണ്ടു ദിവസമായേ ഉള്ളോ?
ഇതുപോലെ തെറി പറയുന്ന ഒരു സ്ത്രീ കേരളത്തിൽ ഇല്ല. ഉള്ള കാര്യം പറയാലോ.
അത്ര അനുഭവിച്ച് മൂന്ന് വർഷമായിട്ട് ഇവരെ മാത്രം അന്വേഷിച്ച് നടക്കുന്നേ.
മൂന്ന് വർഷമായിട്ട് ഇവരെ ഇട്ട് ടോർച്ചർ ചെയ്തോണ്ടിരിക്കുക. ഇവർക്ക് ഈ അപസ്മാരത്തിന്റെ ഒക്കെ അസുഖമുണ്ട് കേട്ടോ. ഇവരതൊക്കെ മുതലെടുത്ത് ഇവർക്ക് അസുഖം കൂടുതൽ വരണം, അതിനുള്ള ഇതാ ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ സ്ത്രീകളുണ്ട്, ഇവര് മാത്രമല്ല.
എന്തെല്ലാം വൃത്തിയുടെ. നിങ്ങളുടെ വീട് എവിടെയാന്ന് പറഞ്ഞ? കാഞ്ചാർ എവിടാ? നിങ്ങക്ക് ആരോ ഉണ്ടെന്ന് പറഞ്ഞ? കാഞ്ചാർ ആരാ ഉള്ളേ?
കാഞ്ചിയാർ ഇപ്പൊ എനിക്കാരും ഇല്ല.
ഇപ്പൊ ആരും ഇല്ല. ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ? ഉപ്പറയിൽ ആരെങ്കിലും ഉണ്ടോ?
ഉപ്പുവറയില് ആരുമില്ല.
ഇല്ലല്ലേ?
ഉപ്പുവറയിലുണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം.
പുള്ളിക്കാരനെ ഇപ്പം ഒരു വാക്കത്തി എന്തെങ്കിലും വെട്ടിക്കൊന്നേനെ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരിയുടെ ആ നോട്ടം.
ആണതെല്ലാം അവര് പറഞ്ഞാന്നാണിതെല്ലാം.
ഏ അവര് പല കാര്യം നമ്മളെ ചേട്ടൻ ചോദിക്കുമ്പോ നാട്ടിലുള്ള എല്ലാ കാര്യവും പറയും.
ആ, നാട്ടിലിപ്പം താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല. എന്നിട്ട് ഇപ്പൊ നാട്ടിൽ താമ ആ നാട്ടിൽ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞു തന്നില്ല.
എവിടെ?
ആ തുപ്പുതറ താമസിക്കുന്നവരാരൊന്നും പറഞ്ഞില്ലേ?
ആ, വീട് വീട് ഇവരുടെ അഡ്രസ് നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി
എല്ലാവരുടെ കാര്യം പറയും.
പുള്ളിക്കാരിയുടെ വിചാരം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു രീതിയിൽ ഫേമസ് ആയിട്ട് പുള്ളിക്കാരിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ടാണോന്ന് അറിയത്തില്ല. ഇപ്പൊ ഫേമസ് ആകാൻ വേണ്ടിയല്ലേ ഓരോരുത്തരും ഓരോന്നൊക്കെ കാണിക്കുന്നത്. എന്തുവാണ്, ഇഷ്ടംപോലെ ആൾക്കാർ മനഃപൂർവ്വം ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഓരോ കല്യാണങ്ങൾക്ക് വന്നൊക്കെ ഓരോ ഒരു കഴിഞ്ഞ ദിവസം ഒരു പെണ്ണ് ഇതുപോലെ കല്യാണത്തിന് വന്നിട്ട് അവരുടെ കണ്ടാലറിയാം അത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ഫേമസ് ആവാൻ ചെയ്യുന്നതാണ്. അങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. എന്തുവാണ് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ അടിപൊളി ഒരു കണ്ടന്റ് ആണ് കേട്ടോ. കാര്യം ഇവര് ചെയ്തത്, ഈ വി ആർ എൽ ഒ എന്ന് പറയുന്ന ആൾക്കാർ ചെയ്തത് വളരെ നല്ല കണ്ടന്റ് ആണ്. കാര്യം ഇതെല്ലാവരും കാണുന്ന ഒരു ഇതാണ്. ഇങ്ങനെ വീട്ടിൽ പോയി പൊക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ല, ഇവരൊക്കെ വിചാരിക്കും ഇത് ചുമ്മാ മാറിയിരുന്ന് ഒളിച്ചിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്ന്. ഇതുപോലുള്ള പണി കൊടുക്കുമ്പോഴേ ചിലതൊക്കെ പഠിക്കത്തുള്ളൂ.
ഇവരുടെ അഡ്രസ് നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി ചേട്ടാ, അല്ല ചേട്ടാ, നമ്മളിവരുടെ അഡ്രസ് എടുക്കാൻ വേണ്ടി മാത്രം വന്ന അവിടെ.
കേസ് കൊടുത്തു ഓൾറെഡി കേട്ടാ.
ആ ആന്ന് നമ്മൾ ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ കേസ് കൊടുത്തിട്ട് ഇപ്പം
നമ്മളത് നമ്മൾ ഒരു വക്കീലുണ്ട് പരിചയം നമ്മുടെ ചങ്ങനാശ്ശേരി.
കൗണ്ടർ
അപ്പൊ അവിടെ പോയി നമ്മൾ ചെയ്തപ്പം ഇവരെ കണ്ടെത്തി കൊടുക്കണം. കാരണം സൈബർ വഴി ഒത്തിരി പണിയാ ഇവരെ എത്തുക എന്നുള്ളത്. നമ്മൾ നേരിട്ട് ഇറങ്ങി ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇവരെ അന്വേഷിച്ചിട്ടാണ് ഇവരെ കിട്ടിയത് നമുക്കിപ്പം. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു കാര്യത്തിലോട്ട് ഇറങ്ങി നമ്മുടെ ഭാ- എന്റെ ഭാര്യേനെ കുഞ്ഞുങ്ങളെയാണ് ഇവരെ ഏറ്റവും മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിയതാ. ഇപ്പൊ അത് സക്സസ് ആയിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഭയങ്കര സന്തോഷമായിട്ടാണ്
കൊല്ലമായിട്ട് ഈ ചേച്ചി ഇവരെ പറ്റി അപരാധം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊള്ളാം. ഹണി റോസിനെ കുറ്റം പറഞ്ഞിട്ട് ഒരാളെ എടുത്ത് ജയിലിട്ടിട്ടുണ്ടല്ലോ, അതുപോലെ പണി കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ അപരാധം പറയുന്നതിനും ഇതുപോലെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുന്നവർക്കൊക്കെ എതിരെ അങ്ങ് കൊടുക്കണമെന്നേ. പിന്നെ ഇവര് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി എന്താവോ എന്തോ അറിയത്തില്ല. ശരിക്കും പറഞ്ഞ ഇവരെന്ന് പറയുന്നത് പെണ്ണുങ്ങളെ ആണ് മെയിൻ ആയിട്ട് തിരഞ്ഞെടുക്കുന്നത്. പെണ്ണുങ്ങളെ അപരാധം പറയുക, അതാണ് മെയിൻ ജോലി എന്ന് പറയുന്നത്. എല്ലാ അങ്ങനെ മിക്കവരെയും യൂട്യൂബ് ചാനലിന്റെ അടിയിൽ പോയി ഇവര് കമന്റ് ഇടുമെന്നൊക്കെയാണ് പറയുന്നത്.
അതുണ്ടോ? ആ കത്തി താഴെ വെക്ക്, ആ കത്തി താഴെ വെക്ക്.
നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു വിരോധമില്ല. ആ വിരോധമില്ല,
എന്റെ പൊന്നു, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, വിശ്വസിക്കാൻ.
ഇവിടുത്തെ കാര്യം നടക്കട്ടെ. ശരി ചേട്ടാ, എന്നാല് കേട്ടോ വിരോധമൊന്നും തോന്നല്ലേ.
നിങ്ങളോട് വിരോധമില്ല. ഓരോ കഥാപാത്രങ്ങളെ നമ്മൾ അവലോകനം
നമ്മൾ ഈ
അപ്പൊ കത്തിയൊക്കെ എടുത്ത് വീശുവാ, കത്തി താഴെയിടെന്ന് പറയുന്നത്. അപ്പൊ കത്തിയൊക്കെ ഉണ്ട്. പുള്ളിക്കാരി ഭയങ്കര ജൊക്കെ ചില്ലിയാണെന്നാ തോന്നുന്നത്. ഇവർക്ക് ആരോടും ഒരു വിരോധമില്ല, പക്ഷെ ഒരു മനസ്സുഖം. പക്ഷെ കമന്റ് ഇട്ട് കഴിയുമ്പോ തെറി കമന്റ് ഇടുമ്പോ ഒരു മനസ്സുഖം, അതേ ഉള്ളു, അതേ അതേ ഉള്ളു സംഭവം. എന്തോ ചിലർക്ക് ഇങ്ങനെയാണ്, ചിലര് ഒരു ഒന്നിനും പോകണ്ട, പക്ഷെ അവരെ കുറിച്ച് ഇങ്ങനെ എന്ത് പറയാനല്ലേ, എന്ത് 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 ലയമാണെന്ന് ഇവർ ഇവർക്ക് കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവർക്ക് എന്തോ ഒരു ഇതൊക്കെ ഒരു അസുഖമാണ്, ഒരു മാനസിക അസുഖമാണ്. കാര്യം ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവരെ കുറിച്ച് കുറ്റം പറയുക, വെറുതെ ഇരിക്കുന്നവരെ കുറിച്ച് ഇല്ലാത്തത് പറയുക, ഒന്ന് ഒരു ഒരു കാര്യത്തിനും ഇല്ലാത്തവരായിരിക്കും അവരെ കുറിച്ച് ഈ കുറ്റം പറയുന്നവരുണ്ടല്ലോ, അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ മാനസികാസുഖമുണ്ട് ഇവർക്ക്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഉള്ളവരൊന്നും പറയത്തൊന്നുമില്ല. ഇവർക്ക് എന്തോ വല്ല അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട് കേട്ടാ, നമുക്ക് അറിയാവുന്ന ഒരുപാട് പേരുണ്ട് ഇങ്ങനെ.
ഇല്ലാത്തത് പറയുക, ചിലരുടെ മനസ്സിലുണ്ട് ഇല്ലാത്തത് പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളൊന്നും ചെയ്തിട്ടില്ല, ഒരു ഒരു കാര്യം ചെയ്തിട്ടില്ല, ഒരു കാര്യത്തിൽ ഇടപെടാതെ നിൽക്കുമായിരിക്കും. അവരെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ് പബ്ലിസിറ്റി ചെയ്യുക, അത് അവരെ അറിയുന്ന പോലുമില്ല പാവങ്ങൾ, അവ എന്ത് പറയാനാണ്. അങ്ങനെ അതിൽ നിന്നും സുഖം കണ്ടെത്തുന്ന കുറെ എണ്ണം ഉണ്ട്. അപ്പൊ ഇവര് വീട്ടിലാദ്യം ചെന്നു. വീട്ടിലാദ്യം ചെന്ന സമയത്താണ് ഈ കടയിലാണ് ഈ ചേച്ചി ജോലി ചെയ്യുന്നതെന്ന് ഇവരുടെ മോള് പറഞ്ഞത്. അങ്ങനെയാണ് ഇവർ കടയിലേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഇങ്ങനെ ഇതേപോലുള്ളവർ ഇങ്ങനെ ഈ അപരാധം പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീട്ടിലിരിക്കുന്ന മക്കൾക്കും വീട്ടുകാർക്കും അല്ലേ അതിന്റെ ഇത് വരുന്നത്. വെറുതെ അവര് അവർക്കും കൂടെ എന്തിനാ ഒരു പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുന്നത്? ആ കൊച്ചിന്റെ ഫേസോ കാര്യങ്ങളോ വീഡിയോ ഒന്നും ഇവർ ഇട്ടിട്ടില്ല, അത് ഇവരുടെ മര്യാദ. അതുകൊണ്ട് ആ കൊച്ചിന് മര്യാദയ്ക്ക് സ്കൂളിൽ പോകാം. ചില തള്ളമാര് ഇതുപോലെയുള്ള മക്കളെ കൂടെ പറയിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. ഈ ചേച്ചിയോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്റെ പൊന്നു ചേച്ചി, വീട്ടിൽ ഇരിക്കുന്ന മക്കൾക്ക് നാണക്കേട് ഉണ്ടാക്കല്ലേ. ചില തന്തയും തള്ളയും ഓരോന്നൊക്കെ കാണിച്ചു വെക്കും, എന്നിട്ട് മക്കൾക്കാണ് അതിന്റെ നാണക്കേട്. എന്തിനാണ് ഈ പണിക്ക് പോകുന്നത്? ഇനി ചേച്ചിക്ക് അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ കാണിച്ചോ, ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കാം, എന്ത് ചെയ്യാനല്ലാതെ. വേറൊരു ചാനലുണ്ട്, ആ ചാനലുകാർക്കാണ് ഇവര് നേരത്തെ ഇതുപോലെ കമന്റ് ഇട്ടിരിക്കുന്നത്. അവരുടെ വീട്ടിൽ അവരുടെ കമന്റ് ബോക്സിൽ ചെന്ന് പായിട്ട് വിരിച്ച് കിടന്ന് തെറി പറയുമായിരുന്നു ഈ പുള്ളിക്കാരി. ഇങ്ങനെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു നമുക്ക് ഇങ്ങനെ മോശം കമന്റ് വരുന്നവരെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന പോലെ ബ്ലോക്ക് ചെയ്ത് കളയാൻ പറ്റും. ഈ ഒരുപാട് തുരു തുരു തുരുതാന്ന് ഇങ്ങനെ കമന്റ്സ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അതങ്ങ് ബ്ലോക്ക് ചെയ്യാം. അങ്ങനെ ഈ ഒരു ഫാമിലി ആദ്യം ഇവർക്ക് മെസ്സേജ് അയച്ച ഈ ഇതുപോലെ തെറി കമന്റ് ഇട്ട ഒരു ഫാമിലി ഇവരെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ബ്ലോക്ക് ചെയ്തതിന് ശേഷം ഇവര് കാണിച്ച എന്താണെന്നറിയാമോ? ഇതുപോലെ ഈ നമ്മൾ ഈ ഓരോ ഓരോരുത്തരെ വെച്ചിട്ട് റിയാക്ട് ചെയ്യുമല്ലോ, ആ ചാനലിൽ വന്ന് ഇവരെ കുറിച്ച് തെറി കമന്റ്. അവര് കാരണം ബുദ്ധിയുള്ളവരാ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് തെറി പറയണമെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവര് ബ്ലോക്ക് ചെയ്യണം. കാര്യം ഇവരുമായിട്ട് യാതൊരു വിഷയവുമില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ അല്ലല്ലോ പറയുന്നത്, അതുകൊണ്ട് ഈ തെറി കമന്റ് അവിടെ കിടക്കുകയും ചെയ്യും. എന്താ സംഭവം വെച്ചാൽ അവിടെ വന്ന് അപരാധം പറച്ചിൽ നടക്കാത്തതുകൊണ്ട് അവർ ഇവിടെ വന്ന് അപരാധം പറച്ചിൽ തുടങ്ങി. സത്യം പറഞ്ഞ ഇവരെ കൊണ്ടങ്ങ് പൊറുതി മുട്ടി എന്നുള്ളതാണ് സത്യം. ടീം ആദ്യം ഞാൻ പറഞ്ഞ വ്ളോഗേഴ്സിന് അവര് ഇവരെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
പറയണോ?
അവരോട് പറയുക, പേരിപ്പോ ഞാൻ കാണിച്ചു കൊടുക്കുമല്ലോ എന്തായാലും.
ആ പേര് മേലെ വരും കേട്ടോ. എന്റെ പൊന്നു കുഞ്ഞെ, ആ പെണ്ണുമ്പിള്ളയ്ക്ക് മഹാ അഹങ്കാരമാണ്. സ്വന്തം ഭർത്താവിനെ അനുസരിക്കുകയോ അവന് വല്ലതും വെച്ചു കൊടുക്കുകയോ അവൻ വയ്യെങ്കിൽ നോക്കുകയോ ചെയ്യാത്ത അവനെ വേണ്ടെന്നും പറഞ്ഞ് സ്വന്തം വീട്ടിൽ വന്ന് എന്ന് തന്തയും തള്ളയും കബളിപ്പിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീ കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഒരുത്തനെ പണിക്ക് കൊണ്ടുവന്നു. അവളുടെ കാമുകനെ രംഗത്തെത്തിച്ചു. പിന്നെ അവനുമായി ലോകം മൊത്തം അവരെ ബീപ് ആ കൂട്ടിട്ടൊരു പദം.
ആ ആ
അതിനിടയ്ക്കാണ് അവൾ യൂട്യൂബ് നന്നായി റീച്ച് ആകാൻ വേണ്ടി കുറച്ച് ആദിവാസികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്ത് അത് നല്ലതാണെന്ന് പറഞ്ഞ് ലോകം മൊത്തമുള്ള ആളുകളുടെ പായസം അയച്ചു കൊടുത്ത് ആ.
അങ്ങോട്ട് അയച്ചു കൊടുത്തു എന്നാ പറയുന്ന. പക്ഷേ ഇതില്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കമന്റ് ഇടുന്നതെന്ന് പറഞ്ഞ അപരാധ കമന്റുകളാണ്. ഈ ഒരുമാതിരത്തെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു എസ്സേ പോലെയൊക്കെയാണ് ഇവര് കമന്റ് ഇടുന്നത്. ഇവര് പഠിക്കാൻ നേരത്തെ ഇങ്ങനെ നല്ല രീതിയിൽ പഠിച്ചിരുന്നെങ്കിൽ ഇവരെന്തേലുമൊക്കെ ആയിപ്പോയി, ഇങ്ങനെ കടയിൽ കയറി നിൽക്കേണ്ട അവസ്ഥ വരത്തില്ലായിരുന്നു. ഇവര് പറയുന്ന കമന്റ് മൊത്തം അപരാധിച്ചു, ഇവര് കാറി കിടന്ന് അപരാധിച്ചു, ഇവര് കാട്ടിൽ പോയി അപരാധിച്ചു, ഇവര് അവിടെ പോയി അപരാധിച്ചു എന്ന് പറഞ്ഞിട്ട് വൃത്തികെട്ട രീതിയിലുള്ള അപരാധ കഥകൾ ആണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർ ഇതൊക്കെ വിശ്വസിച്ചു പോകത്തില്ല. ശരിക്കും ഒറിജിനൽ ആണ്, ഇവരുടെ ഒരു ലോകത്തിന്റെ ഇതാണ് ഇവർ ഈ കാണിക്കുന്ന മൊത്തം. പക്ഷെ ഇവര് ബാക്കിയുള്ള കാണുന്നവരൊക്കെ വിചാരിക്കത്തില്ല ഇതൊക്കെ സത്യമാണെന്ന്. ഇവർക്ക് വേറെ എന്തെങ്കിലും രീതിയിലുള്ള ബുക്കുകൾ ഇറക്കിക്കൂടെ? അതിനുള്ള കഴിവ് ഇവർക്കുണ്ട്. കാരണം ഇങ്ങനെ ഒരു എസ്സേ പോലെ ഈ വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങൾ ഇറക്കുന്ന സമയം കൊണ്ട് ഒരു ബുക്ക് പിന്നെ ഇതുപോലെ നോവൽ പോലെ എന്തെങ്കിലും എഴുതി അങ്ങ് അച്ചടിപ്പിച്ചു കഴിഞ്ഞാൽ ഇവര് വേറെ എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്സുകാരിയായേനെ, എഴുത്തുകാരി. അതാണ് ഇവർക്ക് പറ്റിയ പണി. കാര്യം ഇവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവർ അത്രക്ക് ഒരു ഒരു ക്രൂവലായിട്ടുള്ള ഒരു പെണ്ണുമ്പിള്ളയാണ്.
ഭർത്താവ് ഭയങ്കര ശല്യക്കാരനാണെന്ന് പറയുന്നു. ഇതൊക്കെ കള്ളമാണ്. ഇവൾ ഭർത്താവിനെ വലിയ താല്പര്യമില്ല. പ്രേമിച്ച് കെട്ടിക്കഴിഞ്ഞ് പിന്നെ ഇവിടെ വീട്ടിൽ വന്നു നിന്ന് വ്യഭിചരിച്ചതിന് വേണ്ടി ഇങ്ങനെ വ്യഭിചാരത്തിന് വേണ്ടിയാണ് ഇവൾ ഈ സമൂ സാമൂഹ്യ സേവനം ഒക്കെ മറയാക്കി കാട്ടിൽ കാമുകനുമായി വ്യഭിചരിച്ച് നടക്കാനുള്ള ഒരു സന്തോഷ പരിപാടി ഇവിടെ.
വ്യഭിചാരത്തിന് വേണ്ടിയാണ് മറയാക്കി തന്ത എന്ന് പറയുന്നതിനുമൊക്കെ ഇവളെ പേടിച്ചാണ് ജീവിക്കുന്നത്. ഈ പെണ്ണുമ്പിള്ള ഒരു തര ഈ പെണ്ണുമ്പിള്ള ഒരു തരത്തിൽ നമ്മൾ ആരും അനുകൂലിക്കാൻ പാടില്ല. കാരണം ഇവൾ വെറും വൃത്തികെട്ട കള്ളം പറയുന്ന ഒരു സ്ത്രീ.
മൈൻഡ് നോക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചാനലിലുള്ള ഇവരെന്ന് പറഞ്ഞാൽ ഈ ആദിവാസികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ആയിട്ട് പോകുന്ന ഒരു അങ്ങനത്തെ ബ്ലോഗ്സ് ഒക്കെയാണ് ആദ്യമൊക്കെ ഇവർ ഇട്ടോണ്ടിരുന്നത്. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കാട്ടിൽ അപരാധിക്കാൻ പോകുന്നെന്നാണ് ഈ പുള്ളിക്കാരി പറഞ്ഞുണ്ടാക്കുന്നത്. ചിലപ്പോ ചേച്ചി സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് പുറപ്പെടുവിച്ച വാക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം ഇത്, മേ ബി.
പോയി സാധനങ്ങൾ കൊടുക്കുന്നത് മറ്റൊരു കമന്റാണ്.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ചേച്ചി പറയട്ടെ.
ഞാൻ കാട്ടിൽ പോയി സാധനങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കുറെ ആണുങ്ങളുണ്ട്. അവന്മാരുമായിട്ട് വ്യഭിചരിച്ചൊരു സുഖം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കിറ്റും കൊണ്ട് കാട്ടിലോട്ട് പോകുന്നതെന്നാണ് തമ്പുരാട്ടി പറഞ്ഞിരിക്കുന്നത്. പത്ത് കൊല്ലം കൊണ്ട് അപരാധിച്ച് നടക്കുന്ന ഒരു പെണ്ണ് കണ്ട ഹോട്ടലിലും കാറിലും എല്ലാം കൊണ്ടിട്ട് കാറിൽ വ്യഭിചരിച്ചതാ. ഇനിയിപ്പോ അവൻ എങ്ങനെ താലി അവൻ ഈ ഒരു താലി എടുത്ത് കെട്ടണേ കെട്ടട്ടെ, അറിഞ്ഞൂടാ. വ്യഭിചാരക പത്ത് വർഷമായിട്ട് അവർക്ക് എന്നെ അറിയാലോ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവരായിരുന്നു മിക്കിടത്തും ഞങ്ങൾ ഒരുമിച്ചാണ് പൊക്കോണ്ടിരുന്നത്. ആ ചേച്ചി ഞാൻ ചേച്ചിയുടെ പേരെന്താണെന്നറിയാമോ? റാണി പി സദാശിവൻ. റാണി ചേച്ചിക്ക് തിരക്കുള്ള ദിവസങ്ങളിലാണ് എന്നെ വിളിക്കുന്നത് വ്യഭിചരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പൊ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇപ്പൊ നിങ്ങൾ ഈ കേട്ട comments എന്ന് പറയുന്നത് ഇച്ചിരിയെങ്കിലും മാന്യമായിട്ടുള്ള കമന്റ് ആണ്. ഇതൊന്നും അല്ല ചേച്ചിയുടെ കമന്റ്, വളരെ വലിയ വലിയ രീതിയിലുള്ള കമന്റ് ആണ് ഇത്. ഇതെന്ന് പറയുമ്പോൾ വലിയ ഇതില്ല, ചെറിയ രീതിയിലുള്ള കമന്റ്. കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരെ കിട്ടാനുള്ള ചാൻസ് ഒക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ വരെ ഉണ്ട്. അപ്പൊ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അക്കൗണ്ട് എന്ന് പറയുന്ന റാണി പി സദാശിവൻ എന്നാണ്. അപ്പൊ ഇവരുടെ ഇവര് വേറൊരു അക്കൗണ്ടിൽ പോയി വേറൊരു ടീമിനെ കുറിച്ചുള്ള ഒരു കമന്റ് ഞാനിപ്പോ വായിച്ചു തരാം. വേറൊരു കാര്യം ഞാൻ പറയണേ, എനിക്കത് വായിക്കാൻ പറ്റത്തില്ല. ഞാൻ വായിച്ചു തരാമെന്ന് ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്കത് വായിക്കാനുള്ള നിവൃത്തിയില്ല. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾ തന്നെ വായിച്ചു നോക്ക്, അതായിരിക്കും നല്ലത്. എനിക്ക് വായിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാര്യം നമുക്കൊരു സ്റ്റാൻഡേർഡ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് എനിക്ക് ഇങ്ങനെ ഒന്നും വായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കാം, ഞാനിവിടെ കൊടുക്കാം, വായിച്ചോ.
വേറൊരു കമന്റ് സെക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഇങ്ങനത്തെ comments ആണ് വരുന്നത്. എന്റെ പൊന്നളിയെ, ഇതെങ്ങനെ എഴുതി തീർക്കുന്നത്? രാവിലെ തുടങ്ങുന്നതാന്ന് തോന്നുന്നു കമന്റ് ഇടാൻ. ഇവർക്ക് വല്ല വാരികയിലോ വല്ല എന്താ വല്ല ഇതിലും എഴുതാൻ പോയിക്കൂടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് നോക്കിക്കേ നിങ്ങൾ, എന്തു ഇത്? ഇത് ഞാനൊന്ന് ജസ്റ്റ് വായിച്ചു തരാം. എടോ, താൻ സത്യം വല്ലതും അറിഞ്ഞിട്ടാണോ സംസാരിക്കുന്നത്? താൻ അവൻ പറഞ്ഞത് അവൻ കാണിച്ചത് മാത്രം കണ്ടിട്ടാണ്. അവന്റെ വീട്ടിൽ ചെന്ന് വേണേ ഇരിക്കാൻ ഞങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടെന്ന്. ചേച്ചി ഭയങ്കര സംഭവമാണ് കേട്ടോ. അവൻ പക്ഷെ അവനെ ഞങ്ങൾ വെച്ച കുടുക്കിലേക്ക് വീഴ്ത്തുകയായിരുന്നു ചെയ്തത്. ചേച്ചി അരിക്കടയിലാണല്ലോ കുടുക്കൊക്കെ വെച്ചിരിക്കുന്നത്, നേരെ അവിടെ വന്ന് വീഴുമായിരുന്നു അവര്. എന്തായാലും നമ്മൾ ആ മോന്തായം നമ്മൾ കണ്ടല്ലോ. വന്നപ്പോഴേ നിന്നത് കണ്ടോ, പേടിച്ച് കുറച്ച് വെപ്രാളപ്പെട്ടാണ് അവര് നിന്നത്. അവൻ അവന്റെ അമ്മയെയും പെങ്ങളെയും പറഞ്ഞ അപരാധം ഞാൻ അവൻ അവനെ പറഞ്ഞിട്ടില്ലെന്ന്. ഇത് വലിയൊരു കമന്റാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴൊന്നും തീരത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അവസാനം ഒരു ചെറിയൊരു ഇത് വായിച്ചു തരുന്നു. പുള്ളിക്കാരിയുടെ അനുവാദം കൊണ്ടാണ് അവൻ ആ വീഡിയോ എടുത്തതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അവന് ആ സ്പോട്ടിൽ അടി കിട്ടുമെന്ന്. അതിനുള്ള ആളുകൾ ആ കമ്പോളത്തിലുണ്ടെന്ന്. ചേച്ചി പറയുന്ന മുദ്രപത്രത്തിൽ അതിനുള്ള അനുവാദം എഴുതി കൊടുത്ത് നിങ്ങൾ വീഡിയോ എടുത്തോന്നും പറഞ്ഞ് എഴുതി കൊടുത്തെന്നൊക്കെയാ പറയുന്നത്. നിങ്ങൾ വീഡിയോ എടുത്തോളൂ, എന്റെ അനുവാദം ഞാൻ തന്നിരിക്കുന്നു എന്നാണ് അവര് പറയുന്നത്. ആ കൊടുക്കുന്ന വീഡിയോ നമ്മൾ എന്തായാലും കണ്ടിട്ടുണ്ടല്ലോ. അതിനകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നും കണ്ടല്ലോ. ആ സമയത്ത് ആ ചേച്ചി ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ആ കമ്പോളത്തിലുള്ള എല്ലാരും വന്ന് അവനിക്കിട്ട് എടുത്തിട്ട് വാരി വിതറുമെന്നാ പറയുന്ന അടി. ആ കമ്പോളത്തിൽ ചേച്ചിക്ക് അത്രയ്ക്ക് പിടിപാടുണ്ട് അത്രേ. അപ്പൊ നിങ്ങൾ കണ്ടത് യൂട്യൂബിലെ അപരാധ റാണിയെയാണ് ഗൈസ്. പല റാണന്മാരും റാണികളും ഉണ്ട് ഇതുപോലെയുള്ളവർ. കമന്റ് ഇടുന്ന കുറേ ആളുകളുണ്ട്. ഏ ഇങ്ങനത്തെ കമന്റുകളൊക്കെ ഇട്ടത് കൊണ്ട് ഇവർക്ക് എന്താണ് ഗുണം എന്ന് വെച്ചാൽ അവരവരൊന്നും ചെയ്യാനില്ല, ഒന്നിനുമില്ല. അവരവർ വീഡിയോ എടുത്ത് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, ഇഷ്ടമുണ്ടെങ്കിൽ കാണാതിരിക്കാം, അങ്ങ് പോകാം. എന്തിനാണ് ഈ അടി വന്നിട്ട് ഇതിനും മാത്രം തെറി തെറികളും ഇതിനും മാത്രം ഓരോ വൃത്തി ഈ ട്രാൻസ്ജെൻഡർമാരെ എന്റെ പൊന്നളിയാ ആ വീഡിയോസ് ഒക്കെ കാണണം. ഈ ട്രാൻസ്ജെൻഡർമാർ ഈ ട്രാൻസ് വുമൺസിന്റെ ഒക്കെ വീഡിയോ കാണണം. എന്ത് അതിന്റെ അടിയിലൊക്കെ വന്ന് തരുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള കഴിക്കത്തില്ല. അതിനും മാത്രം അപരാധം പറഞ്ഞുകൊണ്ടുള്ള ഇടലൊക്കെ ഇടുന്നത്. എന്തോ ഇതൊക്കെ ഒരു വീക്ക്നെസ് ആയിട്ടുണ്ട്, ഇതൊരു ഹോബിയായി മാറിയിരിക്കും ഇപ്പൊ എല്ലാവർക്കും. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളത്, ഒരുപാട് ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് ഇതുപോലുള്ള കമന്റ് ഇട്ട് സുഖിക്കുന്നവരും ഉണ്ട്. ഇതിൽ നിന്ന് എന്ത് സുഖമാണ് ഇവർക്ക് കിട്ടുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ചില വ്യക്തികളുണ്ട്, അവരുടെ സ്വഭാവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇപ്പം എന്റെ അങ്ങനെ വന്നിട്ടില്ല, ഞാൻ പൊതുവെ പറയുവാണ്. ചില കമന്റിൽ ഓരോ കമന്റ് ബോക്സിൽ വന്നിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്ത് ഭയങ്കര സപ്പോർട്ട് ചെയ്തായിരിക്കും സംസാരിക്കുന്നത്. അടിപൊളി വീഡിയോ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് അവരുടെ വീഡിയോ എടുത്ത് വേറെ ആരെങ്കിലും റിയാക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ അടിയിൽ പോയിട്ട് അവരങ്ങനെയാണ് അവരിങ്ങനെയാണ് അങ്ങനെ പറഞ്ഞ് ലയം പിടിക്കുന്നവരും ഉണ്ട്. ഇതിൽ മാത്രമല്ല കേട്ടോ, റിയൽ ആയിട്ടും ഉണ്ട്. നമ്മളോട് നല്ലപോലെ സ്നേഹത്തിൽ സംസാരിച്ച് നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ നിൽക്കും, എന്നിട്ട് അപ്പുറത്ത് പോയി അവർ നമ്മളെ കുറിച്ച് കുറ്റവും പറയും. അങ്ങനത്തെ ഒരുപാട് പേര്. എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറയുന്നവർക്കും മനസ്സിലുണ്ടാവും മനസ്സിലായിട്ടുണ്ടാവും, അങ്ങനെ അങ്ങനത്തെ അനുഭവം കിട്ടിയവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും അങ്ങനെയുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. താഴെ നമുക്കറിയാലോ ഇങ്ങനത്തെ അവ- അവസ്ഥ വന്നിട്ടുണ്ടോ. ജെന്യുവൻ ആയിട്ട് ഫീഡ്ബാക്ക് തരുന്ന കമന്റ്സിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് അവരാണ് നമ്മളെ വളർത്തിക്കൊണ്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉള്ളവര് കമന്റ് ചെയ്യണം. നമുക്ക് നോക്കാം എത്ര പേർക്ക് ഇങ്ങനെ ഇതുപോലുള്ള അവസ്ഥ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ഇത് കേട്ടിട്ട് തോന്നുന്നത് അത് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.